ശ്രീ മുരുകദേവ മാനവ മൈത്രി ട്രസ്റ്റ് ബോധവൽക്കരണ ക്ലാസ് നടത്തി. കണ്ടംകുളം ശ്രീ ഗുരുദേവ മാനവ മൈത്രി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ മേത്തല ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര മൈതാനിയിൽ വിദ്യാർത്ഥികളും സമൂഹവും രക്ഷിതാക്കളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഇരിഞ്ഞാലക്കുട സൈക്കോളജിസ്റ്റ് കെ ജെ ജയേഷ് വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചു.
അല്ലേ? ഇപ്പൊ നമുക്കിപ്പോ പറഞ്ഞു കേൾക്കുമ്പോൾ ന്യൂ ഇയറിന്റെ തലേ ദിവസം തന്നെ തൃശ്ശൂർ ജില്ല, നമുക്ക് തൃശ്ശൂർ മാത്രം സംസാരിക്കായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു, അല്ലേ? ഇവിടെ തന്നെയുണ്ട് ഇഷ്ടം പോലെ വിഷയങ്ങൾ. അപ്പോൾ തൃശ്ശൂർ നമ്മൾ റൗണ്ടിൽ തേക്കിൻകാട് മൈതാനിൽ ന്യൂ ഇയറിന്റെ തലേ ദിവസം പതിനാല് വയസ്സുകാരനെ ഒരു ആൺകുട്ടി മുപ്പത് വയസ്സുകാരന്റെ നെഞ്ചിലേക്ക് കത്തിയെടുത്ത് കുത്തിയിറക്കി കൊലപ്പെടുത്തിയൊരു സംഭവം ഉണ്ടായിരുന്നു.
ക്ലാസിന്റെ ഉദ്ഘാടനം കല്യാൺ കെ മേത്തല നിർവഹിച്ചു.
നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും. ആ ഇടർച്ചയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ സമൂഹത്തിന്റെ പോക്കിന്റെ ആ നിരാശയ്ക്ക് ആക്കം കൂട്ടിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്നിവിടെ കാണുന്നത്. രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് എന്നോട് ബാലനൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു ചടങ്ങുണ്ടെന്ന് പറഞ്ഞ്. രണ്ട് പതിറ്റാണ്ടായി ഇത്തരം വേദികളിൽ നിന്ന് അകന്നു നിൽക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതിന് കാരണം വ്യക്തിപരമായി ഞാൻ നേരിട്ട ദുരന്തങ്ങളും മറ്റ് കാര്യങ്ങളും തന്നെയാണ്. അവിടേക്ക് ഞാൻ പോകുന്നില്ല. ഇവിടെ ഇന്ന് ഈ ക്ലാസ് സംഘടിപ്പിക്കാൻ തോന്നിയത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് പ്രസക്തമായി എനിക്ക് തോന്നുന്നത്. നമ്മൾ കാണുന്ന ഓരോ ദിവസവും നമ്മളറിയുന്ന കാര്യങ്ങൾ, അധ്യാപകനെ വെട്ടിക്കൊല്ലുമെന്ന് പോർവിളി നടത്തുന്ന വിദ്യാർത്ഥി, ജനിപ്പിച്ചതിന്റെ അമർഷം തീർക്കാൻ അമ്മയെ വെട്ടിക്കൊല്ലുന്ന മകൻ, മൊബൈൽ വാങ്ങിക്കൊടുക്കാൻ സാധിക്കാതെ വന്ന അച്ഛനെ.
മുപ്പത്തിമൂന്നാം വാർഡ് മെമ്പർ ഹിമേഷ് ആശംസകൾ അർപ്പിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് കെ പി പ്രതാപൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ട്രസ്റ്റ് സെക്രട്ടറി ടി പി ബാലൻ സ്വാഗതം പറഞ്ഞു. അശോകൻ രാമചന്ദ്രൻ, എ ഡി ഭവാനന്ദൻ എന്നിവർ പ്രസംഗിച്ചു.